അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി അമ്മാ ബഅദു ഫഊസികും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അടക്കമുള്ള കാരണവന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ എല്ലാ ദീനീ ഖിദ്മത്തുകളിലും ബറക്കത്തും ഖൈറും റാഹത്തും സന്തോഷവും നൽകട്ടെ. ഓരോ മഹല്ലത്തിലും നല്ല കാര്യങ്ങളും നല്ല വിശ്വാസാചാരങ്ങളും നടപ്പാക്കാനും തിന്മകളും ബിദഈ ചിന്തകളും അനാചാരങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാനും അള്ളാഹു നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബലിപെരുന്നാളായി ഉളുഹിയത്തിന്റെ കാലമാണ്. സംഘടിത സക്കാത്ത് നമ്മുടെ മിക്ക മഹല്ലത്തുകളിലുമുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ പ്രതിഫലമാണ്, അല്ലെങ്കിൽ കൂലി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ സവിനയം ചില കാര്യങ്ങൾ ഉണർത്തുന്നു. നമ്പർ 1, ഉളുഹിയത്തിന് വേണ്ടി മൃഗങ്ങളെ വാങ്ങുമ്പോഴും തെരഞ്ഞെടുക്കുമ്പോഴും അയബുകളില്ലാത്തതാകാൻ, ന്യൂനതകളില്ലാത്തതാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഏതൊക്കെയാണെന്ന് ഇവിടെ വിശദീകരിക്കണില്ല. ഇന്ന് മിക്കവാറും കാണുന്ന അയബ് ചെവിയിൽ നിന്ന് അല്പമെങ്കിലും മുറിഞ്ഞു പോവുക എന്നുള്ളതാണ്. ചെറിയ കഷ്ണമെങ്കിലും ചെവിയിൽ നിന്ന് മുറിഞ്ഞു പോയത് ഉളുഹിയത്തിനും ഹഖീഖത്തിനും പറ്റൂല എന്നാണ് തുഹഫത്തുൽ മുഹ്താജ് 9-353 ഫത്ഹുൽ മുഈൻ 217 പറഞ്ഞ യഥാർത്ഥ ഇസ്ലാമിന്റെ നിയമത. ഇത് ശ്രദ്ധിച്ചേ പറ്റൂ. പക്ഷെ ഒരു നിലക്കും വേറെ കിട്ടുന്നില്ല, ചെവിയിൽ നിന്ന് അല്പെങ്കിലും പോകാത്ത മൃഗം കിട്ടാനേ ഇല്ല, ഇങ്ങനത്തെ ഒരു നിർബന്ധ കുടുങ്ങിയ സാഹചര്യമാണെങ്കിൽ ചെറിയൊരു കഷ്ണം പോയാൽ അതുകൊണ്ട് തകരാറില്ല എന്ന ഒരു അഭിപ്രായം റൗള എന്ന കിതാബിൽ ഇമാം നവവി 3-195 പറഞ്ഞതോ, അബു ഹനീഫ ഇമാമും ഖാദി ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ ചെറിയൊരു കഷ്ണം പോയാൽ കേടില്ല എന്ന് പറഞ്ഞതൊക്കെ ബിഗിയ 549 ഉദ്ധരിക്കുന്നുണ്ട്. ഇതൊക്കെ അവലംബിച്ച് മാണെങ്കിൽ അമൽ ചെയ്യാം, അതും നിർബന്ധ സാഹചര്യത്തിൽ മാത്രം. നമ്പർ 7, പൊതുവെ കുറേ ഷെയറുകാരിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് ഒന്നായിട്ട് മൃഗങ്ങളെ കൊണ്ടുവന്ന് കൂട്ടമായി അങ്ങനെ അറുത്താൽ അത് പറ്റില്ല. ഓരോ മൃഗത്തെയും പ്രത്യേകം നിർണയിച്ച് 7-ൽ കൂടാത്ത ആളുകളെയും വിളിച്ച് നിർണയിച്ച് മൃഗം കാട്ടിക്കൊടുത്തിട്ട് ഇതാണ് നിങ്ങളുടെ മൃഗം എന്ന് പൂർണ്ണമായും ആ ഒരു മൃഗത്തിൽ 7-ൽ കൂടാത്ത ആളുകളുടെ ഉടമസ്ഥത ഉറപ്പ് വരുത്തിയിട്ട് എല്ലാ നിബന്ധനകളും പാലിച്ച് അറുക്കുക തന്നെ വേണം. നമ്പർ 3, വിലകളിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ ആ ഷെയറുകാരെ അത് ബോധ്യപ്പെടുത്തി കാശുകളൊക്കെ ശരിക്ക് കണക്കാക്കി പറഞ്ഞ് പൂർണ്ണ തൃപ്തിപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്പർ 4, കമ്മിറ്റിക്കാർ കന്ന് വാങ്ങാൻ പോകുമ്പം സെക്രട്ടറിയോ അവരെ ഏൽപ്പിച്ച ഒരാളോ അവരുടെ ഉത്തരവാദിത്തത്തിലും ഉടമസ്ഥതയിലും ഒന്നായിട്ട് മൃഗങ്ങളെ വാങ്ങിയിട്ട് പിന്നീട് നാട്ടിൽ വന്നുകൊണ്ട് ഷെയറുകാർക്ക് അത് ഓരോ കന്നുകളെയും വിലയനുസരിച്ച് ഇങ്ങനെ ഉടമപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു നിലക്കും അത് സാധിക്കൂല. അവരുടെ കാശ് കൊണ്ട് ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണെങ്കിൽ എല്ലാ മൃഗത്തിലും അവർക്കൊക്കെ ഷെയറുണ്ട്, അങ്ങനെ അറക്കാൻ പറ്റൂല. പിന്നെയോ ഓരോ മൃഗത്തെയും നിർണയിച്ച് അതിൻ്റെ വില നിർണയിച്ച് ഒരു 7 ആളുകളെയും വിളിച്ച് ആ ഏഴാളിൽ കൂടാത്ത ആളുകൾക്ക് അത് ഉടമപ്പെടുത്തി കൊടുക്കുമ്പോൾ ഇത് നിർബന്ധമായും മറ്റുള്ള ഷെയറുകളൊന്നും ഇവർക്കില്ലെന്നും ഇതിൽ വേറെ ആർക്കും ഷെയറില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു മൃഗത്തിലുള്ള ഷെയർ ഇവർക്ക് മാത്രം പരിമിതപ്പെടുത്തിയിട്ട് ഇവർക്ക് ഉടമസ്ഥത ഉറപ്പ് വരുത്തിയിട്ട് പറഞ്ഞ് തൃപ്തിപ്പെടുത്തി അറുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അപകടം. ഏതായാലും ഒരു മൃഗത്തിലും ഏഴിൽ കൂടുതൽ ഷെയർ പാടില്ല. ഒരു മൃഗത്തെ ഒരാൾ മുഴുവൻ അറുക്കുക നല്ലത്. ആടല്ലാത്ത മൃഗത്തെ അറുക്കുമ്പോൾ രണ്ടാളോ മൂന്നാളോ നാലാളോ അഞ്ചാളോ ആറാളോ ഏഴാൾ വരെ ആകാമെന്ന് മാത്രം ഏഴിൽ കൂടരുത്. 5, ഓരോ മൃഗത്തിൻ്റെയും ഷെയറുകാർ അവരിൽ ഒരാളെയോ മറ്റൊരാളെയോ അറവിലും വിതരണത്തിലും നെയ്യത്തിലും ഒക്കെ ഏൽപ്പിച്ചിട്ട് സാധിക്കുമെങ്കിൽ അവരാ അറക്കുന്ന സ്ഥലത്ത് അവിടെ ഹാലിറായി വേണ്ട എല്ലാ നിബന്ധനകളും പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്പർ 6, നെയ്യത്ത് ഓരോ ഷെയറുടമകളും ആ സമയത്ത് തന്നെ വെക്കണം. മൃഗത്തെ മാറ്റി നിർത്തുമ്പോഴോ അറക്കുന്ന നേരത്തോ അതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ ഒരാളെ വക്കീലത്തെ ഏൽപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ നിയ്യത്തും കൂടി വക്കീലിനെ ഏൽപ്പിക്കലോ ഏതായാലും നിയ്യത്ത് നിർബന്ധമാണ്. സുന്നത്തായ ഉളൂഹിയത്ത് ഞാൻ നിർവഹിക്കുന്നു എന്ന് മനസ്സിൽ കരുതലാണ് നിയ്യത്ത്. ആ കരുതിയത് വാക്കാൽ പറയൽ സുന്നത്തുമാണ് എന്ന് കിതാബുകളിലുണ്ട്. നമ്പർ 7, നേർച്ചയാക്കപ്പെട്ട മൃഗമോ നേർച്ചയാക്കപ്പെട്ട ഷെയറോ ഉണ്ടെങ്കിൽ അത് മഹല്ലത്തിലെ സാധുക്കളായ ഫക്കീർ മിസ്കീൻ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് തന്നെ വിതരണം ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഒരു മൃഗം ഫുള്ള് നേർച്ചയാണോ അത് മുഴുവൻ ആ നാട്ടിലെ ഫക്കീറ മിസ്കീന്മാർക്ക് തന്നെ കൊടുക്കണം. ഏതെങ്കിലും ഒരാളുടെ ഒരു ഷെയറോ ഒന്നിലേറെ ഷെയറോ നേർച്ചയാണോ, എന്നാൽ ആ നേർച്ചയാക്കപ്പെട്ട ഷെയറുകളും നേർച്ചയാക്കപ്പെട്ട മൃഗവും നാട്ടിലുള്ള സാധുക്കളായ ഫക്കീർ മിസ്കീന്മാരായ മുസ്ലിമീങ്ങൾക്ക് തന്നെ കൊടുക്കണം. സ്വന്തം വീടുകളിലേക്കോ തൻ്റെ ആശ്രിതരിലേക്കോ കഴിവുള്ള ആളുകളിലേക്കോ കൊടുക്കാനേ പാടില്ല, ഹറാമാണ്. നമ്പർ 8, സുന്നത്തായ ഉലൂഹിയത്ത് മൃഗാണ് അല്ലെങ്കിൽ സുന്നത്തായ ഷെയറുകളാണ്. എന്നാൽ ഓരോ ഷെയറുകളിൽ നിന്നും ഒരു ഫക്കീർ മിസ്കീനെങ്കിലും ആ നാട്ടിൽപ്പെട്ടവർക്ക് കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ്. അതാ മഹല്ലത്തിൽപ്പെട്ട ഒരാൾക്കെങ്കിലും അത് എത്തിയെന്ന് ഉറപ്പ് വരുത്തണം. നമ്പർ 9, ഒരു മഹല്ലത്തിൽ മിക്ക വീട്ടുകാരും സാമ്പത്തിക ശേഷി ഉള്ളവരാണ് എന്ന് സങ്കല്പിക്കുക. എന്നാൽ എൻ്റെ ഷെയറിൽ നിന്ന് ഫക്കീർ മിസ്കീൻ തന്നെ അല്പെങ്കിലും എത്തിയോ എന്നൊരു പേടി നമുക്കുണ്ടെങ്കിൽ താൻ അറുക്കുന്ന മൃഗത്തിൻ്റെ തൻ്റെ ഷെയറിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് കിട്ടിയ ഒരു ഷെയർ ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് തന്നെ അര കിലോ എങ്കിലും ഈ തൻ്റെ മഹല്ലത്തിലെ ഒരു സാധുവായ മുസ്ലിം ഫക്കീർ മിസ്കീന് അവനവൻ നൽകിയാൽ അൽഹംദുലില്ലാ എൻ്റെ ഉളുഹിയ്യത്ത് ദാനം ശരിയായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താലോ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്പർ 10, ഈ കാര്യത്തിൽ അതത് മഹല്ലത്തുകളിലെ ഇമാമോ ഖത്തീബോ നേതൃത്വം കൊടുക്കണം. പലയിടത്തും പല വിധത്തിലാണ് വിതരണവും പ്രവർത്തനങ്ങളും നടക്കുന്നത്. എൻ്റെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു മൃഗത്തെ 7 പേർ നിർണയിച്ച് അറുത്തതിൻ്റെ ശേഷം 3ആക്കി ഭാഗിക്കും. എന്നിട്ട് ആ 3-ൽ ഒരു ഭാഗം ആ 7 ആൾക്കും കൂടി നൽകും. ആ ഒരു ഭാഗത്തെ 7 ഭാഗമാക്കി ഓരോ ഭാഗം 7-ൽ ഓരോ ഷെയറുകാരും വീട്ടിലേക്ക് കൊണ്ടുപോകലാണ് പതിവ്. അപ്പം ആകെ മൃഗത്തിന്റെ 3-ൽ 2 ഭാഗങ്ങളും പൊതുവിതരണത്തിനായി നൽകും. അത് ഫുഖറാക്കൾക്കും എത്തും എന്ന വിശ്വാസത്തോടെയാണ് ചെയ്യുന്നത്. ഈ 7-ൽ ഓരോരുത്തരും തൻ്റെ മൃഗത്തിന്റെ തൻ്റെ ഷെയറിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് കിട്ടിയ ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൽ നിന്ന് തന്നെ ഒരു ഫക്കീറിനെങ്കിലും 1/2 കിലോ നൽകിയാൽ അവൻ്റെ ഉദുഹിയത്ത് യഥാർത്ഥത്തിലും വീടി എന്ന് ഉറപ്പാക്കാലോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക നല്ലത്. ഇനി ആ മൃഗത്തിൽ നിന്ന് അറുത്ത ഉടൻ തന്നെ അല്പെടുത്തിട്ട് ആ മൃഗത്തിലെ എല്ലാ ഷെയറുകാരുടെയും സമ്മതപ്രകാരം ഇത് എല്ലാവർക്കും കൂടിയുള്ള ദാനമാണ് എന്ന് കരുതിയിട്ട് ആ നാട്ടിലെ ഏതെങ്കിലും ഒരു ഫക്കീറിനോ മിസ്കീനോ കുറച്ചധികം നൽകിയാലും മതി. പക്ഷെ ഓരോരുത്തരുടെ ഷെയറിൽ നിന്നും 1/2 കിലോ വീതമാകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെ വിഹിതത്തിൽ നിന്നും ഒരു ഫക്കീറിനെങ്കിലും 1/2 കിലോ എങ്കിലും നൽകൽ നിർബന്ധമാണ്. ഒരാൾക്ക് തന്നെ ഒന്നിലേറെ ഷെയറുകളുണ്ടെങ്കിൽ അത് ഒരാൾക്കെങ്കിലും ഒരു 1/2 കിലോ കൊടുത്താൽ മതി, എല്ലാത്തൊന്നും കൂടിയും കൊടുക്കൽ നിർബന്ധമല്ല. ഇതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് പൊതുവിതരണം മാത്രം അങ്ങ് നടത്തിയാൽ ഓരോരുത്തരുടെയും ഷെയറിൽ നിന്ന് നാട്ടിലെ സാധു ഫക്കീർ മിസ്കീൻ എത്തിയോ എന്ന് ഉറപ്പില്ലാതെ വരും. ഉറപ്പില്ലാതെ വന്നാൽ ശരിയാകാതെ വരും. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും വേണ്ട വിധം ശ്രദ്ധിച്ചേ പറ്റൂ. നമ്പർ 11, നേർച്ച മൃഗങ്ങളോ നേർച്ച ഷെയറുകളോ അധികമുണ്ടെങ്കിൽ അത് കമ്മിറ്റിക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കമ്മിറ്റിക്കാർ ഫക്കീർ മിസ്കീന്മാരായ വീട്ടുകാരെത്രയാണ് എന്നുള്ളൊരു ലിസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കിയാൽ ആ നേർച്ചയാക്കപ്പെടുന്ന മൃഗത്തിൽ നിന്നും ഷെയറുകാരിൽ നിന്നുമുള്ള ആ മാംസങ്ങൾ അവർക്ക് മാത്രം നൽകാൻ എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് തന്നെ നേർച്ച മൃഗം ഉണ്ടെങ്കിലും നേർച്ച ഷെയർ ഉണ്ടെങ്കിലും ഈ ഷെയറുകാർ കമ്മിറ്റിക്കാരെ മുൻകൂട്ടി അറിയിക്കും വേണം. എൻ്റെ ഷെയർ നേർച്ചയാണ്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന പോത്ത് നേർച്ചയാണ് എന്നറിയിക്കണം. എന്നിട്ട് അത് സാധുക്കൾക്ക് മാത്രം വിതരണം ചെയ്യാനുള്ള ഒരു സൗകര്യം കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ തന്നെ ആദ്യമേ വീട്ടുകാരെയും ആളുകളെയും കണ്ടെത്തി അത് അവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു പരിപാടി നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുക്കണം. നമ്പർ 12, ഉളുഹിയത്തിന്റെ എല്ലോ തോലോ ബോട്ടിയോ തലയോ തലച്ചോറോ മറ്റോ ഒന്നും ഉടമകളോ അവരുടെ വക്കീലന്മാരോ അവർ ഏൽപ്പിച്ച കമ്മിറ്റിക്കാരോ വിൽക്കുകയോ ലേലം ചെയ്യുകയോ പാടില്ല. അതൊക്കെ ഹറാമാണ്. അവർ വിറ്റിട്ട് ആ കാശ് ദാനം ചെയ്താൽ മതിയല്ലോ എന്നൊരഭിപ്രായം ഇല്ലേ ഇല്ല, അങ്ങനെ ചെയ്യരുത്. അവരത് പള്ളിക്കോ മദ്രസക്കോ റിലീഫ് കമ്മിറ്റിക്കോ യത്തീം ഖാനക്കോ മറ്റു സ്ഥാപനങ്ങൾക്കോ ഒന്നും നൽകാനും പാടില്ല. പിന്നെ എന്ത് വേണം? മേൽ പറഞ്ഞ ഏതു വസ്തുവാവട്ടെ സാധുക്കളായ മുസ്ലിമീങ്ങൾക്ക് സദഖ ചെയ്യുക മാത്രമേ വഴിയുള്ളൂ.
ആ കിട്ടിയ ആളുകൾക്ക് അത് വിൽക്കാം. വിൽക്കുമ്പോഴും അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ വിൽപ്പന നടത്താൻ പാടുള്ളൂ എന്നാണ്. സുന്നത്തായ ഉളൂഹിയ്യത്ത് അറുക്കുന്നവന് അതിൻ്റെ തോല് വേണമെങ്കിൽ സ്വയം ഉപയോഗത്തിനൊക്കെ എടുക്കാം. അതല്ലാതെ വിൽക്കാൻ പാടില്ല. ഓൻ വേറെ ആളെ വിൽക്കാൻ ഏൽപ്പിക്കാനും പാടില്ല. ഓൻ ഏൽപ്പിച്ച കമ്മിറ്റിയും അത് വിൽക്കാൻ പാടില്ല. അഥവാ വിറ്റിട്ട് കിട്ടുന്ന കാശ് ദാനം ചെയ്താൽ മതിയല്ലോ എന്നും തീരുമാനിക്കരുത്. അത് പോരാ, വിൽക്കലും ഹറാമാണ്, ആ കാശും ഹറാമാണ്, പിന്നീട് ദാനം ചെയ്യലും ശരിയാവില്ല. അതുകൊണ്ട് ഇവരാരും അത് വിൽക്കാതെ അവർ സാധുക്കളായ മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്യാം. ആ കിട്ടിയ മുസ്ലിങ്ങളാകുന്ന ഫക്കീർമാർക്കത് വിൽക്കാം. പക്ഷെ അവർ വിൽക്കുമ്പോഴും മുസ്ലിമീങ്ങൾക്ക് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ എന്ന് തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഷെർവാനിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും തന്നെ ആ മുസ്ലിമീങ്ങൾക്ക് വിൽക്കാൻ പാടില്ല. ഷെർവാനി 9-364 ഇത് കാണാം. നമ്പർ 13, നേർച്ച ഉലുഹിയത്തിന്റെ ഭാഗങ്ങളെല്ലാം നാട്ടിലെ ഫക്കീറന്മാരോ മിസ്കീന്മാരോ ആയ മുസ്ലിമീങ്ങൾക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. സുബ്ഹാനല്ലാഹ്, ഒരു നാട്ടിൽ ഫക്കീറന്മാരോ മിസ്കീന്മാരോ തീരെ അല്ല. എന്നാൽ അയൽ നാട്ടിലെ തൊട്ടടുത്തുള്ള ഏത് നാട്ടിലാണോ ഫക്കീറന്മാരും മിസ്കീന്മാരുള്ളത് അങ്ങോട്ട് കൊടുത്തേക്കാം. ഈ ഒരവസരത്തിലല്ലാതെ നേർച്ചയാക്കപ്പെട്ട ഉദുഹിയത്തിന്റെ ഒരു ഭാഗങ്ങളും അടുത്ത നാട്ടിക്ക് കൊടുത്തേക്കാൻ പാടില്ല എന്ന നിയമം. പക്ഷെ അവനവന്റെ സ്വന്തം അയൽക്കാർ മറ്റൊരു മഹല്ലത്തുകാരാണെങ്കിലും ഓൽക്ക് കൊടുക്കാം, അല്ലാതെ മറ്റു സ്ഥലത്തേക്ക് കൊടുത്തേക്കാൻ പാടില്ല. നമ്പർ 14, വിവിധ മതാനുയായികൾ വളരെ സൗഹൃദത്തിലും സഹകരണത്തിലും കഴിയുന്ന നാടാണ് നമ്മുടെ നാട്. അങ്ങനെ തന്നെ കഴിയേണ്ടവരുമാണ്. ഇതര മതസ്ഥരെയും സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ നാം പ്രത്യേകം തയ്യാറാകണം. പക്ഷേ ഉളുഹിയ്യത്ത് ബലിമാംസം അമുസ്ലിമീങ്ങൾക്ക് നൽകാനേ പാടില്ല. ഫിദിയ, കഫാറത്ത്, സകാത്ത്, ഉളുഹിയ്യത്ത് ഇതൊക്കെ മുസ്ലിമീങ്ങൾക്ക് മാത്രമേ പറ്റൂ എന്നാണ് നിയമം. അല്ലെങ്കിൽ അത് കുറ്റകരമാണ്, ഹറാമാണ്, മഹാമോശമാണ്. മറ്റുള്ള മാംസങ്ങളോ ഭക്ഷണങ്ങളോ അതുപോലെ തന്നെ വസ്ത്രങ്ങളോ ഒക്കെ മറ്റുള്ളവർക്ക് നൽകാം. പക്ഷെ ഉളുഹിയ്യത്ത് സുന്നത്താവട്ടെ, ഫർളാവട്ടെ, വേവിച്ചതാവട്ടെ, അത് കിട്ടിയ ആളാവട്ടെ, ആരായാലും ആ മുസ്ലിമീങ്ങൾക്ക് കൊടുക്കാനേ പാടില്ല. പിന്നെ അവിടെയുള്ള അഭിപ്രായം ദിമ്മിയായ, അതായത് ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ആയ ഇസ്ലാമിക ഭരണകൂടത്തിന് സമ്മതത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. അതും നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കൂല. അതുകൊണ്ട് ഒരു കാരണവശാലും മുസ്ലിമേതര സഹോദരങ്ങൾക്ക് ഉലുഹിയ്യത്ത് മാംസം വേവിച്ചതായാലും പച്ചയായാലും തോലായാലും ചെറുതായാലും ബോട്ടിയായാലും കുടലായാലും ഒന്നും കൊടുക്കാനേ പാടില്ല എന്നാണ് നിയമം. ഇത് വേണ്ട പ്രകാരം സ്വീകരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. അള്ളാഹു തആല നാം ചെയ്യുന്ന അമലുകളെ സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.